അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാ, അസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസ്വഹ്ബിഹി അജ്മഈൻ. സ്നേഹമുള്ള സഹോദരന്മാരെ, സഹോദരികളെ, മഹാനായ മലക്ക് ജിബ്രീൽ പ്രവാചക തിരുമേനി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ഉന്നയിച്ച ഒരു ചോദ്യം, മൽ ഈമാൻ, എന്താണ് പ്രവാചകരെ സത്യവിശ്വാസം ഈമാൻ എന്ന് പറഞ്ഞാൽ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അൽ ഈമാനു അൻ തുഅ്മിന ബില്ലാ, നീ അള്ളാഹുവിൽ വിശ്വസിക്കലാണ് ഈമാൻ എന്ന് പറഞ്ഞാൽ എന്നാണ്. അള്ളാഹുവിലുള്ള വിശ്വാസം പ്രധാനമായും നാല് കാര്യങ്ങളെ അടിസ്ഥാനമാക്കിയാണ്. ഒന്ന്, അള്ളാഹു ഉണ്ട് എന്ന വിശ്വാസം. രണ്ട്, ആ അള്ളാഹുവാണ് പ്രപഞ്ചത്തിൻ്റെയും നമ്മുടെയും സൃഷ്ടാവ് എന്ന വിശ്വാസം. മൂന്ന്, ആ അള്ളാഹു സൃഷ്ടാവാണെങ്കിൽ അവൻ മാത്രമാണ് ആരാധനക്കർഹൻ എന്ന വിശ്വാസം. നാല്, ആ അള്ളാഹുവിൻ്റെ നാമഗുണ വിശേഷണങ്ങളിലുള്ള വിശ്വാസം. ഈ നാല് കാര്യങ്ങളിൽ പൂർണ്ണമായും മനസ്സാവാച കർമ്മണ അംഗീകരിക്കുകയും വിശ്വസിക്കുകയും ചെയ്യുക എന്നതാണ് അള്ളാഹുവിലുള്ള വിശ്വാസം. ഈ പ്രപഞ്ചത്തിനൊരു സൃഷ്ടാവുണ്ട്, അള്ളാഹു ഉണ്ട്. പലരും നിരീശ്വരവാദികളാണ്, ഈശ്വരൻ തന്നെ ഇല്ല എന്ന് വാദിക്കുന്നവരാണ്. പ്രകൃതിയുടെ വികൃതിയാണ്, സ്വയംഭൂവാണ് എന്ന് പറഞ്ഞ് സൃഷ്ടാവിൻ്റെ അസ്തിത്വത്തെ നിരാകരിക്കുന്നവരാണ്. ഒരു മൊട്ടുസൂചി പോലും അതിൻ്റെ ഒരു മാനുഫാക്ചറിങ് സിസ്റ്റമില്ലാതെ ഉണ്ടാവുന്നില്ലെന്ന് അംഗീകരിക്കുന്ന മനുഷ്യ മനസ്സ്, ഈ മഹാപ്രപഞ്ചം, ഇവിടുത്തെ തുല്യതയില്ലാത്ത ആസൂത്രണം, കൃത്യമായ വ്യവസ്ഥ, ഇതിനു പിന്നിൽ അതിൻ്റെ ഒരു സംവിധായകൻ ഉണ്ട് എന്നതാണ് യഥാർത്ഥത്തിൽ ഇസ്ലാം പഠിപ്പിക്കുന്ന ദൈവവിശ്വാസം. അതുകൊണ്ട് തന്നെ അള്ളാഹു ഉണ്ട് എന്ന് വിശ്വസിക്കണം. രണ്ട്, ആ അള്ളാഹുവാണ് സൃഷ്ടാവ് എന്ന് വിശ്വസിക്കണം. അതായത് സൃഷ്ടി സ്ഥിതി സംഹാരം നടത്തുന്ന അതിൻ്റെ പിറകിൽ ഏകനായ ഒരു സൃഷ്ടാവ് മാത്രമാണ്. അള്ളാഹുല്ലദീ ഖലഖക്കും, നിങ്ങളെ സൃഷ്ടിക്കുകയും, സുമ്മ റസഖക്കും, നിങ്ങളെ സ്ഥിതി നിലനിർത്തുകയും നിങ്ങൾക്ക് ഉപജീവനം നൽകുകയും, സുമ്മ യുമീത്തുക്കും, നിങ്ങളെ സംഹരിക്കുകയും നിങ്ങളെ മരിപ്പിക്കുകയും ചെയ്യുന്നവൻ അള്ളാഹുവാണ്. സൃഷ്ടി സ്ഥിതി സംഹാരം എന്ന് പറയുന്ന ഈ ലോകത്ത് നാം കാണുന്ന മഹാപ്രതിഭാസത്തിന്റെ പിറകിൽ ഒരു സൃഷ്ടാവ് ഉണ്ട് എന്ന് വിശ്വസിക്കലാണ് അള്ളാഹുവിലുള്ള വിശ്വാസത്തിന്റെ രണ്ടാമത്തെ അടിസ്ഥാനം. മൂന്നാമത്തെ അടിസ്ഥാനം, അങ്ങനെ ഒരു സൃഷ്ടാവുണ്ടെങ്കിൽ അവൻ ഏകനാണ് എങ്കിൽ അവൻ മാത്രമാണ് മനുഷ്യരുടെ ആരാധ്യൻ എന്നുള്ളതാണ്. പ്രാർത്ഥനയും സഹായത്തേട്ടവും ശരണത്തേട്ടവും പാപമോചനം ആവശ്യപ്പെടലും കുമ്പസരിക്കലും തൻ്റെ ജീവിതത്തിൽ എന്താവശ്യമുണ്ടെങ്കിലും അത് യാചിച്ചു നേടലും നമ്മളെ പടച്ചു പോറ്റുന്ന സൃഷ്ടാവിനോട് മാത്രമായിരിക്കണമെന്നതാണ് ആ സൃഷ്ടാവിനോടുള്ള ആരാധനയിലുള്ള വിശ്വാസം. മറ്റൊന്ന്, ആ സൃഷ്ടാവിന് ധാരാളക്കണക്കിന് നാമങ്ങളും ഗുണങ്ങളും വിശേഷണങ്ങളുമുണ്ട്. ആ വിശേഷണങ്ങളും ഗുണങ്ങളും ഒത്തവനാണ് ആരാധനക്കർഹൻ. എല്ലാം കാണുന്നവൻ, എല്ലാം കേൾക്കുന്നവൻ, എല്ലാം അറിയുന്നവൻ, എല്ലാറ്റിനും കഴിവുള്ളവൻ. ഒരു സൃഷ്ടാവ് തീർച്ചയായും ഇത്തരം വിശേഷണങ്ങൾക്ക് ഉടമയായിരിക്കണം. അതുകൊണ്ട് തന്നെ അങ്ങനെയുള്ള ആ സൃഷ്ടാവിന്റെ നാമഗുണങ്ങളിൽ എങ്ങനെയാണ് വിശ്വസിക്കേണ്ടത്? ബിദൂന് തഹരീഫിൻ, അതിനെ വ്യാഖ്യാനിക്കാൻ പാടില്ല. വലാ തഅ്തീലിൻ, നിഷേധിക്കുവാനും പാടില്ല. വലാ തകീഫിൻ, രൂപം പറയാനും പാടില്ല. വലാ തംസീലിൻ, മറ്റൊന്നിനോടെങ്കിലും ഉപമിക്കുവാനും പാടില്ലാത്ത വിധം ആ സൃഷ്ടാവിന്റെ നാമഗുണ വിശേഷണങ്ങളിലുള്ള വിശ്വാസം. ഈ നാല് അടിസ്ഥാനങ്ങളെയാണ് അള്ളാഹുവിലുള്ള വിശ്വാസം മാനദണ്ഡമാക്കുന്നത്. അതുകൊണ്ട് ഈ പ്രപഞ്ചത്തിനൊരു സൃഷ്ടാവുണ്ട് എന്നും അവൻ മാത്രമാണ് ആരാധനക്കർഹൻ എന്നും അംഗീകരിക്കുന്നിടത്താണ് പാരത്രിക ജീവിതത്തിൽ മനുഷ്യർക്ക് രക്ഷപ്പെടുവാൻ സാധിക്കുകയുള്ളൂ. അള്ളാഹു അവനെ പൂർണ്ണമായും വിശ്വസിച്ച് അവന്റെ വിധിവിലക്കുകൾ പാലിച്ച് ജീവിക്കുന്ന നല്ല വിശ്വാസികളിൽ നമ്മെല്ലാം ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ അവതരിപ്പിക്കുന്ന.
nervazhi എല്ലാ ദിവസവും ഏതാനും മിനിറ്റുകൾ സാമൂഹിക, വൈയക്തിക, കുടുംബരംഗങ്ങളെ വിശകലന വിധേയമാക്കുന്നു. അറിയുക, അറിയിക്കുക, nervazhi. Peace Radio. Tune to reality.